Rajamala എസ്റ്റേറ്റിലന്ന് നിർത്താതെ മഴ പെയ്തു. മരണത്തിന്റെ രാത്രിയായിരുന്നു അത്. പെരുമഴയിൽ ഉരുൾപൊട്ടി. നാല് ലയങ്ങൾ തച്ചുടച്ച് മലവെള്ളം ആർത്തലച്ചൊഴുകി. രാത്രി പത്തരയ്ക്കുണ്ടായ ദുരന്തം പുറം ലോകമറിഞ്ഞത് പിറ്റേന്ന് പുലർച്ചെ. ഉരുൾപൊട്ടൽ വിവരമറിഞ്ഞ് കേരളക്കരയൊന്നാകെ പെട്ടിമുടിയിലേക്ക് പാഞ്ഞെത്തി. കണ്ണീരും രക്തവും വീണ മണ്ണിൽ പത്തൊൻപത് ദിവസത്തെ തിരച്ചിലിലൂടെ അറുപത്തിയാറ് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. നാല് പേർ ഇന്നും കാണാമറയത്താണ്. ദുരന്തത്തെ അതിജീവിച്ചവരെ കുറ്റിയാർവാലിയിൽ നഷ്ടപരിഹാരം നൽകി പുനരധിവസിപ്പിച്ചു. ഇന്ന് വീണ്ടും അവർ മലയെടുത്ത മണ്ണിലേക്കെത്തും. ഉയിരായിരുന്നവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ബാഷ്പാഞ്ജലിയുമായി. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് കേരളവും തമിഴ്നാടും പ്രഖ്യാപിച്ച ധനസഹായം നൽകി. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ധനസഹായ വാഗ്ദാനം പ്രഖ്യാപനത്തിൽ മാത്രമൊതുങ്ങി. ദുരന്തം ബാക്കിയാക്കിയവർ ഇന്നും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച രണ്ട് ലക്ഷം രൂപയ്ക്കായി അലയുകയാണ്. pettimudi ദുരന്തത്തിന്റെ അടുത്ത വാർഷികത്തിനു മുൻപെങ്കിലും കേന്ദ്രം കനിയുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. Mathrubhumi News, ഇടുക്കി.